എൻ്റെ പേര് മഞ്ജു.
കേട്ടോ,
എനിക്ക് ഒരു 10-22 കൊല്ലമായിട്ടുള്ളൊരു തലവേദനയുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ വീണ് എൻ്റെ നടുവിന് എളി തെറ്റുകയും ഡിസ്ക് എൻ്റെ ഇളക്കം തട്ടുകയും ഈ കാലിന് രണ്ട് ജോയിൻ്റ് തേരുന്നോടം തെന്നി മാറുകയും ചെയ്തിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ ബെൽറ്റ് ഇട്ടിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ ധ്യാനത്തിൽ, ക്രിസ്റ്റീനിൽ വെച്ച് നടന്ന ധ്യാനത്തിൽ ബ്രദറിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും, ഇതൊരു 92-93 കാലഘട്ടത്തിൽ തുടങ്ങിയ തലവേദനയാണ്. ആ തലവേദന വന്നു കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആകെ മൊത്തം ഒരു മെൻ്റലി ഇതായിട്ടാണ് ഉള്ളത്. അവസാനമായപ്പോൾ 4 പെയിൻ കില്ലർ വരെ ഒരു ദിവസം കഴിക്കുന്നു. അത് സഹിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഒരു 2-3 മാസത്തേന് ഒന്നരാടം ഇടവിട്ടുള്ള ഇഞ്ചക്ഷൻ എടുക്കേണ്ട അവസ്ഥയിലായിരുന്നു.
ഒരു ദിവസം 4 പെയിൻ കില്ലർ ഗുളിക കഴിക്കുക, എന്നിട്ടും കുറയില്ല, പിന്നെ ഇഞ്ചക്ഷൻ എടുക്കും. ആ അവസ്ഥയിലായിരുന്നു ഇവളുടെ ധ്യാനിക്കാനായിട്ട് വന്ന്. ജനുവരി 1 ധ്യാനം കൂടി അത്ഭുതകരമായിട്ട് അവരുടെ തലവേദന കർത്താവ് എടുത്തു മാറ്റി സൗഖ്യം നൽകി. കരമടിച്ചു നന്ദി പറഞ്ഞ്. അത് കഴിഞ്ഞ് ഈ മകള് ഒന്ന് വീണ് ഇവിടെ ഡിസ്കുകൾ തെന്നിപ്പോയി അല്ലേ?
ഡിസ്ക് തെന്നി എളി പോയി.
ഡിസ്കും എളിയും തെന്നിപ്പോയി.
2 ജോയിൻ്റ്, ഈ കാലിൻ്റെ ജോയിൻ്റ് തേരുന്ന രണ്ടും ഇതായിരുന്നു. അത് 2 പ്രാവശ്യം ഇങ്ങനെ എളി തെറ്റിപ്പോയി.
എളി തെറ്റിപ്പോയി. വലതുവശം ഇടതുവശം, ഇടതുവശത്തെ എളി ഇവിടെ തെറ്റിപ്പോയിട്ട്
ഇടതുവശം പിടിച്ചിട്ടിരുന്നു, വൈദ്യരുടെ അടുത്ത് പോയി. എന്നിട്ട് പിന്നെ ഇനി എന്നോട് പറഞ്ഞു, ഇനി തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ കംപ്ലീറ്റ് 90 ദിവസത്തേന് റെസ്റ്റ് എടുക്കുക. നിങ്ങൾ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ വീണ്ടും തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ഇംഗ്ലീഷ് മരുന്ന് കഴിക്കേണ്ടി വരും. ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നതല്ല, ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അത് ഓപ്പറേഷൻ ചെയ്ത് സ്ക്രൂ ഇട്ട് മുറുക്കേണ്ട ഗതികേട് വരും. അതുകൊണ്ട് നിങ്ങൾ ബെൽറ്റ് ഇട്ട് കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കുക. കുനിഞ്ഞൊരു കരികല പോലും എടുത്തേക്കരുത്, വെയിറ്റ് എടുത്തേക്കരുത്, ഒരു ഗ്ലാസ് വെള്ളം എടുക്കണമെങ്കിൽ പരസഹായത്തോടെ ചെയ്യാവുള്ളൂ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മയും ഈ കുഞ്ഞുമൊക്കെയാണ് എന്നെ എല്ലാ കാര്യങ്ങളും സഹായിച്ചു കൊണ്ടിരുന്നത്.
ഈ മകള് ഈ മക്കളെയായിട്ട് നമ്മുടെ ധ്യാനത്തിന് കഴിഞ്ഞ ആഴ്ച കളത്തിപ്പടി ക്രിസ്ത്യനുണ്ടായിരുന്നു. ഈ കുഞ്ഞിന് ഞാൻ വിക്കിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഇവനെയായിട്ട് കയറി വന്നു. പ്രാർത്ഥിച്ച നിമിഷം തന്നെ ഇവൻ്റെ വിക്ക് കർത്താവ് എടുത്തു മാറ്റി. അന്നേരം ഈ മകളെ ഇങ്ങനെ ചട്ടിച്ചട്ടിയാണ് നടന്നത്. അപ്പം ഞാൻ ചോദിച്ചു എന്താ സംഭവിച്ചത്? അപ്പം തന്നെ ബെൽറ്റൂരി ഒന്ന് തട്ടി.
ഞാൻ ഹാളിലൂടെ ഓടുകയൊക്കെ ചെയ്തു, സ്റ്റെപ്പ് കയറി.
അന്നേരം കർത്താവ് അന്നേരം സ്റ്റെപ്പ് കയറി അന്നേരം അതിലേക്ക് ഞാൻ ഓടിച്ചു ഇവിടെ കൊണ്ട് അന്നേരം തന്നെ കർത്താവ് സൗഖ്യമാക്കി. അല്ലേ ലുയ്യ. ഒന്ന് കുനിഞ്ഞു കാണിച്ചേ.
അല്ലേ?
അല്ലേ ലുയ്യ. ഒന്ന് നിവർന്നൊക്കെ കാലൊക്കെ വലിച്ചു കുടഞ്ഞ് ഒന്ന് ഇരുന്നൊക്കെ എഴുന്നേറ്റ്. അല്ലേ ലുയ്യ. കരമടിച്ചു കർത്താവിനെ മഹത്വപ്പെടുത്തിക്കേ. ഹല്ലേലൂയ.